നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. പാലക്കാട്ടെ ട്രോളി ബാഗ് വിവാദം പൊളിഞ്ഞു. ബാഗിൽ പണമെത്തിച്ചതിന് തെളിവ് കണ്ടെത്താനായില്ലെന്ന് പോലീസ്. ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി. തുടർ നടപടികൾ അവസാനിപ്പിക്കും. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് സംഘത്തിൽ മലയാളികളും. ലോബി ഇരയാക്കുന്നത് മലയാളി വിദ്യാർത്ഥികളെ. തട്ടിപ്പ് സംഘത്തിന് കേരളത്തിലും വൻ നെറ്റ്വർക്ക്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ വരെ. ഒൻപത് വയസ്സുകാരിക്കെതിരെ ലൈംഗിക അതിക്രമം. അറുപത്തിയൊന്നുകാരന് ഇരുപത്തിയാറ് വർഷം കഠിന തടവും പിഴയും ശിക്ഷ. ചെങ്ങാലൂർ സ്വദേശി മൂക്കുപറമ്പിൽ ഹരിദാസിനാണ് ശിക്ഷ ലഭിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂണിലും രണ്ടായിരത്തി പതിനാല് ജനുവരിക്കും ഇടയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. K rail D P R പുതുക്കി നൽകണം. കെ ആർ ഡി സി എല്ലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര റെയിൽ മന്ത്രാലയം. പുതിയ സാങ്കേതിക മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പുതുക്കി നൽകാൻ നിർദ്ദേശം നൽകി. മുനമ്പത്ത് പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടക്കുന്നുവെന്ന് വി ഡി സതീശൻ. സർവകക്ഷിയോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടും സർക്കാർ പരിഗണിച്ചില്ല. പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ പ്രതിപക്ഷം ആദ്യം പിന്തുണ നൽകും. വഖഫ് ഭൂമി പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന വ്യാപകമായ പ്രചാരണം നടത്തുമെന്നും വി ഡി സതീശൻ. കണ്ണൂർ പേരാവൂർ കല്ലേരിമലയിൽ K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായതായി റിപ്പോർട്ട്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കല്ലേരിമല ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചാണ് K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ചത്. വയനാട്ടിൽ നിന്ന് വരുന്ന K S R T C ബസ്സും വയനാട്ടിലേക്ക് പോകുകയായിരുന്ന K S R T C ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡൽഹി അതിർത്തിയിൽ സമരം തുടരാൻ കർഷക സംഘടനകൾ. പാർലമെന്റ് മാർച്ച് താൽക്കാലികമായി നിർത്തി. നോയിഡ ഡൽഹി അതിർത്തിയിൽ സമരം തുടരും. സർക്കാരിന് ഏഴ് ദിവസത്തെ സമയം നൽകിയെന്നും ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സമരം തുടരുമെന്നും കർഷകർ. കർഷകരുമായി ചർച്ച ചെയ്യാൻ യു പി സർക്കാർ ചീഫ് സെക്രട്ടറിയെ നിയോഗിച്ചു. സയ്യിദ് മുഷ്താഖ് അലി ടി ട്വന്റി ട്രോഫിയിൽ കേരളം സ്വപ്നസമാനമായ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാല് ജയവും ഒരു തോൽവിയുമായി പതിനാറ് പോയിന്റുള്ള കേരളം ഇതിനകം തന്നെ അടുത്ത റൗണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. നാല് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റ് തന്നെയുള്ള ആന്ധ്രാപ്രദേശ് റൺ റേറ്റിൽ മികവിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. അരഡസനോളം ഇന്ത്യൻ താരങ്ങൾ അണിനിരുന്ന മുംബൈയെ കൂടി അട്ടിമറിച്ചായിരുന്നു ഈ നേട്ടം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.